ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഉണ്ണിക്കുട്ടൻ ബനിയനില്ലെന്ന് പറഞ്ഞ് മാറിയിരുന്നേ, വേറൊരു ബനിയൻ എടുത്തിട്ട്. ഉണ്ണിക്കുട്ടൻ ബനിയനില്ലമ്മ ബനിയനില്ലമ്മ എന്ന് പറഞ്ഞ് ഓടുവാണ് കേട്ടോ. ഞങ്ങൾ തെറാപ്പിക്ക് പോയി വന്നു കേട്ടോ. 12 മണിയായി. അപ്പോൾ 2 മണിക്ക് വീഡിയോ നമുക്ക് ഡൗൺലോഡ് ആക്കണം. തുറക്കണ്ട, പൂച്ച കയറും.
മധുരം ഉണ്ടെന്ന് പറഞ്ഞാ മേടിച്ചേ, പുളിയാ.
ആ ആണോ? ഉണ്ണിക്കുട്ടനെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി ആപ്പിൾ മേടിച്ചിട്ട് വന്നേ. അപ്പോൾ ഇവിടെ മധുരം ഉണ്ടെന്നും പറഞ്ഞാണ് അവർ തന്നത്, പുളിയാന്ന് പറഞ്ഞു ഉണ്ണി. അത് പറഞ്ഞു കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഇവിടെയുണ്ട്, ആദൂട്ടി ഇവിടെ കിടപ്പുണ്ട്. ഇന്ന് തന്നെ ഈ വീഡിയോ പോകൂ കേട്ടോ. വേറെ എടുത്തിട്ടോ, അത് വേണ്ട അത് വേണ്ട അത് വേണ്ട, വേറെ എടുക്ക. ഉണ്ണി പറഞ്ഞ കേൾക്കൂട്ടോ. ഉണ്ണീനോടേ, ഉണ്ണി വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ പോയിട്ട് ഓടിപ്പോയിട്ട് ഷർട്ട് എടുത്തിട്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, വേറെ എടുത്തിടാൻ പറഞ്ഞത്. ഇവിടെയുണ്ട് ചേട്ടൻ, ഇവിടെ കിടന്ന് നോക്കുന്നുണ്ട്. അത് ചേട്ടൻ നോക്കുന്നുണ്ട് കേട്ടോ. തെറാപ്പിക്ക് പോയി വന്നേ ഉള്ളൂ. ഇന്ന് 11:30-ക്ക് വരുമെന്ന് വിചാരിച്ച് പോയതാ കേട്ടോ. ഉണ്ണിക്കുട്ടൻ തന്നെ ആയതുകൊണ്ടേ ഞാൻ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഇന്ന് ഇരുന്നില്ല. കാരണം ഉണ്ണി തന്നെ ആകുമ്പോൾ എനിക്ക് ഇരിക്കാനൊരു സമാധാനമില്ല കേട്ടോ. അപ്പം അതും കൊണ്ട് ഇരുന്നില്ല. ഉണ്ണിക്കുട്ടൻ ഒരുപാട് നല്ല വെറൈറ്റി വെറൈറ്റി മീനുകളുണ്ട്. അതെല്ലാം നമ്മൾ വേറൊരു ദിവസം കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇന്ന് അതെടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ഒന്നും പോകില്ല കേട്ടോ. ചെറിയ ആപ്പിളാണ് മേടിച്ചിട്ട് വന്നത്. ദേ ചെറിയ ആപ്പിളാണ് മേടിച്ചിട്ട് വന്നത്. അവന് ഫ്രൂട്ട്സ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടനാണെങ്കിൽ വിശപ്പ് കൂടുതലുമാണ് താനും. വയറിൽ എന്തെങ്കിലും കഴിച്ച് കഴിയുമ്പോഴത്തെ വയറുവേദനയാണ് താനും. അതുകൊണ്ട് ദേ കുഞ്ഞു ആപ്പിളാണ് മേടിച്ചത്. എന്നോട് നല്ല മധുരമൊക്കെ ഉണ്ടെന്നും പറഞ്ഞാണ് തന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് മധുരമൊന്നും ഇല്ലെന്ന്. ഉണ്ണി എന്നോട് ചോദിച്ചതാ, അമ്മ മധുരം ഉണ്ടോയെന്നാണ് വിചാരിച്ചത്. മുന്തിരി ആപ്പിളും കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം അതാണ്. എന്തായാലും എന്നെ പറ്റിച്ചു. നാളെ ഹോസ്പിറ്റലിൻ്റെ വാതിക്കാൻ നാളെ ചെല്ലണം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? ഉണ്ണീനെ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടായിരുന്നു. വിശേഷവും കാര്യങ്ങളൊക്കെ നാളെ പറയാം കേട്ടോ. നാളെ പറയാം. ഇനിയിപ്പോൾ ഇരുന്ന് വീഡിയോ എടുക്കാനുള്ള സമയമില്ല, നാളെ പറയാം. ആദൂട്ടീനെ കണ്ടില്ല എല്ലാവരും? ആദൂട്ടി അവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പം ആദൂട്ടിക്ക് ഇച്ചിരി പാല് കാച്ചണം. പാല് കാച്ചി കൊടുത്തോണ്ട് ബാക്കിയുള്ള വീഡിയോ നമുക്ക് എടുക്കാം. അന്നേരം കാണാം കേട്ടോ. കിടക്കുന്ന കാണിച്ചു തരാം. തെറാപ്പി കഴിഞ്ഞ് വന്ന ആൾ ക്ഷീണത്തിലാണ്. ഞങ്ങൾ ക്ഷീണമാണ് കേട്ടോ. ഞങ്ങളിന്ന് തെറാപ്പിക്കൊക്കെ പോയി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്തില്ലേ, അത് കഴിഞ്ഞ ഉടനെ ആദുട്ടിക്ക് പാല് കാച്ചാൻ പോയി കേട്ടോ. പാല് മാത്രമല്ല, അമ്മയ്ക്ക് ഒരു ഗ്ലാസ് ചായയും കൂടി കേട്ടോ. ഞാനേ അങ്ങനെ വലിയ കാര്യമായിട്ട് രാവിലത്തെ ഫുഡ് കഴിക്കാതെയാണ് പോകുന്നത്. അത് ചായ എടുത്തു വെച്ചിട്ടുണ്ട്. ആദുട്ടി ചായേൻ്റെ ആളാണ്, എനിക്കറിയാം. ചായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ ചായ ഇവിടെ ഇരുന്ന് ആറിയാലും ഞാൻ കുടിക്കലുണ്ടാവില്ല. ഞാൻ ആദുട്ടിക്ക് പാലൊക്കെ കൊടുത്ത് ആദുട്ടിൻ്റെ വയറൊക്കെ നിറച്ചിട്ടായിട്ടാണ് ഞാൻ കുടിക്കത്തുള്ളൂ. കാരണം ആദുട്ടിയുടെ വയറ് നിറഞ്ഞെങ്കിൽ മാത്രമേ അമ്മയുടെ വയറ് നിറയുള്ളൂ. അതുകൊണ്ട് ഞാൻ ആദുട്ടിക്ക് ആദ്യം പാലൊക്കെ കൊടുത്തിട്ട് ഞാൻ ചായ മെല്ലെ കുടിക്കുള്ളൂ. ആദുട്ടിക്ക് പാലെടുത്തപ്പോൾ ഞാൻ ചായ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതേ ആദുട്ടിൻ്റെ പാൽ ഇത് എവിടെയുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് പാല് കൊടുക്കണം. ഒരു 1:30 2 മണിയാകുമ്പോഴേ നമ്മൾ ചോറ് കൊടുക്കുകയുള്ളൂ കേട്ടോ. ചോറ് കൊടുക്കുന്നത് 1:30 ആകുമ്പോഴേ കൊടുക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇപ്പം പാല് കൊടുക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് ചില ദിവസം അതെ കേട്ടോ, നന്നായിട്ട് ചില ദിവസം വിശന്ന് പോകും. അങ്ങനെ വിശന്ന് പോകുന്നൊരു ദിവസമാണെന്ന് തോന്നുന്നു ഇന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ പാല് കുടിക്കുവാണ്. നമ്മളല്ല ആദൂട്ടി. ഇതെന്താന്ന് മനസ്സിലായോ? ചായ കൊടുക്കാത്തതിൻ്റെ ദേഷ്യം. ചായ തരും, പാല് കുടിക്കേ. ചായ തരും അമ്മ. ഉണ്ടോ? വിളിച്ച് നോക്കുന്നുണ്ടോ? ഞാൻ ചായ തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ ഞാൻ തരും. ആ പാല് കുടിച്ചാൽ ചായ ഞാൻ തരും. വാശി കളിച്ചിട്ടുണ്ടെങ്കിലും അമ്മ ചായ തരത്തില്ലേ? ആ ചായ കുടിച്ചാ അല്ല പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ചായ തരും. പാല് കുടിക്കണ്ട, വലുതാവണ്ടേ. ദേഷ്യം കണ്ടോ, ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ ഇരിക്കട്ടെ തുണി. വിശന്ന് പോയി. ഞാൻ എന്നും പാലും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് പോയിട്ട് നേരത്തെ വരാലോ എന്ന് വിചാരിച്ച് പാലൊക്കെ എടുക്കാതെയാണ് പോയത്. കണ്ടോ, വിശപ്പ് കൂടിയിട്ട് പെട്ടെന്ന് വലിച്ചു കുടിച്ചതാണേ. അപ്പോൾ വിക്കിപ്പോയി. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മൾ തെറാപ്പിക്ക് പോയി വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഓരോ 2 മണി വരെ ഞാനൊരു ഓട്ടപ്പാച്ചിൽ തന്നെയാണ്. പാത്രം കഴുകാനുണ്ട്, ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കിത് എഡിറ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ ഓരോരോ തിരക്കും കാര്യങ്ങളും കേട്ടോ. തെറാപ്പിക്ക് പോയി വന്നുള്ള ചായ കുടിച്ചാൽ ഒരു സുഖമുണ്ട്. എന്നും അതായിട്ടാ തെറാപ്പിക്ക് പോയി വന്നു കഴിയുമ്പോൾ. ഞാൻ ഇപ്പോഴാണ് കേട്ടോ കുറച്ച് നേരം ഇരിക്കുന്നത്. രാവിലെ പോകുന്നതിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പം വന്നിട്ട് കുറച്ച് നേരം ഇരിക്കുന്ന സമയം ഇതാണ് കേട്ടോ. ആദൂട്ടിക്ക് ഇപ്പം മാത്രമേ ഞാൻ പാല് കൊടുക്കാറുള്ളൂ. ചായ ചൂടാറിപ്പോയി കേട്ടോ. ചൂടാറിപ്പോയതുകൊണ്ട് കുടിക്കണില്ല കണ്ടോ. ചൂടാറിപ്പോവുകയും ചെയ്തു. ആദൂട്ടിക്ക് ഭയങ്കര മടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇച്ചിരി ചായയും കൂടി ഇതിനകത്ത് ഒഴിച്ചു. ചായ ഒഴിച്ചു അമ്മ. ഒന്ന് ചായ ഒഴിച്ചാൽ കുടിക്കൂലോ എന്ന് വെച്ചാൽ ചായ അങ്ങനെ കൊടുക്കുന്നത് നല്ലതൊന്നുമല്ല. പക്ഷേ ആ നിൽക്കുന്ന കള്ളത്തരം കാണിക്കുന്നത് നല്ലതാണോ? കള്ളത്തരം കാണിക്കുന്നത്. ആ തെറാപ്പിക്ക് പോയി വന്ന് ഇന്ന് ഞാൻ എണീറ്റത് 7 മണിക്കാണ് കേട്ടോ. 7 മണിക്ക് ഫിസിയോതെറാപ്പി ഗ്രൂപ്പിൽ നിന്ന് മെസ്സേജ് വരുവാണ്. രാവിലെ 9:30-ക്ക് കാർത്തി, 10:30-ക്ക് ആദു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുവാണേ. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് എണീറ്റിട്ട് കർട്ടൻ മാറി നോക്കിയപ്പോൾ ഉണ്ട് നേരം വെളുത്തിരിക്കുന്നു. നോക്കിയപ്പോൾ സമയം 7:15. ആ 7:15-ന് പിന്നെ ഞാനൊരു ഓട്ടമായിരുന്നു കേട്ടോ. തല്ലിപ്പടച്ച് ഓടി ചോറും കറിയൊക്കെ വെച്ച് മാളൂനെ പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ കള്ളച്ചെടുക്കൻ എണീറ്റ് ഒച്ചപ്പാടുണ്ടാക്കി. ചെറുക്കൻ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു ഇന്ന് രാവിലെ എണീറ്റിട്ട്. എന്നിട്ട് പെട്ടെന്ന് പിന്നെ ഒന്ന് മ്യൂട്ടാക്കട്ടെ കേട്ടോ. രാവിലെ ഒരു ഓടി ഓട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, ചില്ലറ ഓട്ടോ അല്ല കേട്ടോ, നല്ല സ്പീഡിലുള്ള ഹൈ ഓട്ടോ ആയിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. വേണ്ട കേട്ടോ, ചോറ് മതിയാ? അയ്യോ അയ്യോ, ചുമ്മാ ചുമച്ചങ്ങ് ചുമ്മാ ചുമ്മാ അങ്ങ് ചുമക്കുവാണേ. ഇനിയിപ്പോൾ ഞാൻ ചായ കുടിച്ച് ഇനിയിപ്പോൾ പറയുമായിരിക്കും ആരില്ല, അതെ അവളിരുന്ന് നല്ല പാൽ ചായ കുടിക്കുന്നു എന്ന്. നല്ല കടുപ്പമൊക്കെ ഉണ്ട്. ഇനിയിപ്പം ഒരു ദോശ കഴിച്ചിട്ടാണ് പോയത്. ഒരു ദോശ കഴിക്കാൻ സമയം കിട്ടിയുള്ളൂ. ഇനിയിപ്പോൾ ദോശ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണിപ്പം ഒരു ഗ്ലാസ് ചായ കുടിച്ചത്. ചായ കുടിച്ചാലും അധികം വലിയ കാര്യമായിട്ട് ചോറ് കഴിക്കാനൊന്നും പറ്റത്തില്ല. എന്നാലും കഴിച്ചു. കോഴി കൂവുന്നു, ഉച്ചയ്ക്ക് കോഴി കൂവുന്ന ഈ നാട്ടിൽ മാത്രമാണോ? ആണോ? ഈ നാട്ടിൽ മാത്രമാണോ? ആന്ന് കേട്ടോ, ഉച്ചയ്ക്ക് കോഴി കൂവുന്ന ഈ നാട്ടിൽ മാത്രമേ ഉള്ളൂ, വേറെ എവിടെയില്ലെന്നാണ് അത് പറയുന്നത്. എന്താണ് പൊന്നുമണിച്ച, എന്താണ് എന്താണ് അമ്മയുടെ കുഞ്ഞിക്കൊള്ളന് കുഞ്ഞിക്കൊള്ളന്? കുടിച്ചിട്ടില്ല കേട്ടോ, പാലൊട്ടും കുടിച്ചിട്ടില്ല. ഞാൻ എടുത്ത പാലൊക്കെ ബാക്കിയിരിക്കുവാണേ. പാലൊക്കെ ഒന്ന് കുടിപ്പിച്ചെടുക്കണ ഇച്ചിരി പാടാ. ഹോർലിക്സ് ഒക്കെ ഇട്ട് കൊടുക്കുമായിരുന്നേ. അപ്പോൾ ഹോർലിക്സ് ഒക്കെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇവനെന്താ പരിപാടി എന്നറിയാവോ? ഡെയിലി പിന്നെ ഹോർലിക്സ് വേണം. ഡെയിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുഡൊന്നും കഴിക്കുകയല്ല. രാവിലെ ഹോർലിക്സ്, വൈകുന്നേരം ഹോർലിക്സ്, ഉച്ചയ്ക്ക് ഹോർലിക്സ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഹോർലിക്സ് പിന്നെ മെല്ലെ മെല്ലെ അങ്ങ് നിർത്തി. ഹോർലിക്സ് മാത്രമായി ശരിയാവുമല്ലോ, ഫുഡ് കഴിക്കാതെ ഹോർലിക്സും കൊണ്ട് മാത്രം നിന്നിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾ മിക്ക ദിവസം ഇങ്ങനെയാണ് കേട്ടോ. തെറാപ്പിക്ക് പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരോട്ടമാണ്, നിൽക്കാതെയുള്ളൊരു ഓട്ടം. ആ പിണങ്ങിയിട്ടൊന്നുമില്ല, അമ്മ ചുമ്മാ പടയില്ലേ അമ്മേന്നാ പടയുന്നേ. പിണങ്ങിയിട്ടൊന്നുമില്ല കുഞ്ഞ്, പിണങ്ങിയിട്ടൊന്നുമില്ല, ക്ഷീണത്തിൽ കിടക്കുന്നേ ഉള്ളൂ, പിണങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ പിണങ്ങാനൊന്നും പറ്റില്ല. അമ്മ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് തരും, തലയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് തരും. എടുത്തോണ്ടിരുന്നാൽ പോരാ കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ഞാൻ ഉച്ചയ്ക്ക് കിടക്കും കേട്ടോ. ഒരു മണിക്കൂർ ഞാൻ ഉച്ചയ്ക്ക് എന്തായാലും കിടക്കേ. ഉച്ചയ്ക്ക് എനിക്ക് ഒരു മണിക്കൂർ കിടക്കണമെങ്കിൽ ഇപ്പം ഞാൻ നന്നായിട്ട് ഒന്ന് അടുക്കളയിൽ കയറണം. ചോറും കറിയൊക്കെ ആയിട്ടോ, ചോറും കറിയൊക്കെ ആയി. കുറച്ച് പാത്രമുണ്ട് കേട്ടോ, ഫുഡ് കഴിച്ചതിൻ്റെ പാത്രങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ രാവിലെ എല്ലാവരും കഴിച്ചിട്ട് പോയതിൻ്റെയൊക്കെ ഒന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും ദോശയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നല്ല സുഖം ചായ കുടിക്കും, ക്ഷീണത്തിൻ്റെ ആയിരിക്കും. ചായ കാണുമ്പോഴും നല്ല സുഖം. ചായ താടി അമ്മേ എന്നാ പറയുന്നത്, ചായ തരില്ല കുഞ്ഞാ എന്ന് അമ്മ പറയുന്നു.
ആ ആ ഇപ്പം തെറാപ്പിക്ക് പോയി വന്നു കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ. വേറെ വലിയ അടുക്കളയിലേക്കൊന്നും പോയിട്ടില്ല, ചായ വെച്ചിങ്ങ് പോകുന്നേ ഉള്ളൂ. വലിയ വലിയ വിശേഷങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം നമുക്കിങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഓടി നടന്നിട്ടോ വേറെ ടൂറ് പോയിട്ടോ എനിക്ക് അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എനിക്ക് കുഞ്ഞിനെ കൊണ്ട് തെറാപ്പിക്കൊക്കെ പോകണം. കുഞ്ഞിൻ്റെ തെറാപ്പിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വേറെ കാര്യങ്ങൾ എന്തും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഓടി നടന്നിട്ടുള്ള വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ എനിക്കിന്ന് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്. ഞാൻ ദേഷ്യപ്പെടുന്നതാണ്. അയ്യേ, ദേഷ്യപ്പെട്ടാലും ചിരിക്കുന്ന കൊച്ച്. ഞാൻ വഴക്ക് പറഞ്ഞോ? എന്താ എന്ത് പറഞ്ഞാലും ചിരിച്ചോളൂ കേട്ടോ എൻ്റെ കുഞ്ഞുവാവ. കുഞ്ഞുവാവയ്ക്കുന്നല്ലോ. അപ്പളേ നമ്മുടെ ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. എത്ര മിനിറ്റ് ഉണ്ടെന്നൊന്നും അറിയത്തില്ല. ചെറിയ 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 വീഡിയോ ആയിരിക്കും. നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. തെറാപ്പി കഴിഞ്ഞിട്ട് വന്ന് ആ ഉള്ള തിരക്കും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാവുമോ? എന്ത് വീഡിയോ ആണല്ലേ, വെറുതെ ഇരുന്നൊരു വർത്താനം പറഞ്ഞൊരു വീഡിയോ. അപ്പം എല്ലാവർക്കും ചെറിയ രീതിക്കൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവർക്കും ആദൂട്ടീനെ കണ്ടാൽ മതി കേട്ടോ. ഉണ്ടക്കൊണ്ട് എനിക്കും വീർപ്പിക്കാൻ അറിയാം. ആ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മയും വരുന്നതായിരിക്കും. Tata, bye bye. എല്ലാവർക്കും ആദൂട്ടിയുടെ വക ഒരു കക്കര ഉമ്മ കേട്ടോ.